ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇവനാണ് ഇന്നത്തെ താരം, ഞങ്ങളുടെ അപ്പു. ഇവൻ എവിടുന്നാണ് വന്നത്, ഇവന്റെ പേരെന്താ, ഒന്നും ഞങ്ങൾക്കറിയില്ല. ഒരുപാട് പരിക്കുകളോടെയാണ് വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വേണ്ട പോലെ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു, ഇഞ്ചക്ഷൻ ചെയ്തു. അങ്ങനെയാണ് ഇപ്പോൾ ആൾ ഇച്ചിരി ഉഷാറായിട്ടൊക്കെ നിൽക്കുന്നത്. പക്ഷേ ആളീ കാണുന്ന പോലെ കറമ്പനാണെന്നേ ഉള്ളൂ, പക്ഷെ പാവമാണ് കേട്ടോ. ആള് പാവാണേ. അമ്മ നടക്കുമ്പോൾ അമ്മയുടെ കൂടെ നടക്കും. അമ്മ മുറ്റത്തേക്ക് ഇറങ്ങാൻ നോക്കി നിൽക്കും. അമ്മ എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ അമ്മയുടെ കൂടെ കടയിലേക്കും ഒക്കെ വരും. അങ്ങനത്തെ ഒരു പാവം. അങ്ങനെ അച്ഛൻ കുറച്ച് മരത്തടികളൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു ചെറിയൊരു കൂട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതിലാണ് രാത്രിയൊക്കെ ഉറക്കം. എന്നാൽ രാവിലെ മിക്കതും ഇവിടെ ഉമ്മറത്ത് തന്നെയായിരിക്കും.
അപ്പോ അപ്പോ ദാ.
അവന്റെ സ്വന്തം പേര് വേറെ എന്തേലും ആയിരിക്കും, ഞങ്ങൾ അപ്പൂന്ന് വിളിക്കും. പാവം വിളിയൊക്കെ കേൾക്കുന്ന പോലെയൊക്കെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്.
ഉറങ്ങിക്കോട്ടാ, ഉറങ്ങിക്കോ, ഉറങ്ങിക്കോട്ടാ, അപ്പൊ ഉറങ്ങിക്കോ. കഴിച്ചതല്ലേ? ഇതിപ്പോ എവിടേക്കാ പോകുന്നേ? ആ, അതാണ് അപ്പുന്റെ പ്രശ്നം. അപ്പുന്റെ ചോറ് ആരാ കഴിക്കണേ? കുറുമ്പി. ചോദിച്ചോക്ക് അവളോട്. അപ്പുന്റെ ചോറ് തരാൻ പറ. അയ്യയ്യോ.
നമ്മൾ ഇവരുടെ കൂടെ കൂടുന്നതുകൊണ്ട് ഇവരുടെ ഭാഷയും നമ്മൾ പഠിച്ചു പോകും. ഇവരുടെ ഓരോ സ്വഭാവങ്ങളും ഓരോ രീതികളും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
എടി എടിയേ,
ഇവൾ ഇവിടുത്തെ ഒരു കുഞ്ഞു കുറുമ്പിയാണേ.
ചേട്ടന് കൊടുക്കട്ടെ, മതിയില്ലേ നിനക്ക്? എല്ലാത്തിനും.
ശരിക്കും നമ്മൾ ഈ മിണ്ടാ പ്രാണികളുടെ കൂടെ കൂടുമ്പോൾ വേറൊരു ലോകത്ത് നിൽക്കുന്ന പോലെയാണ്. ഒന്നെങ്കിൽ അവരുടെ ലോകത്ത് നമ്മൾ നിൽക്കുന്ന പോലെ, അല്ലെങ്കിൽ നമ്മുടെ ലോകത്ത് അവർ നിൽക്കുന്ന പോലെ. നമ്മൾ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ തൽക്കാലത്തേക്കൊക്കെ ഒന്ന് മാറിക്കിട്ടാനായി ഇവർ ഭയങ്കര ഒരു സൊല്യൂഷനാണ്. ഒരുപാട് സാമ്പത്തികമൊന്നും ഉണ്ടായിട്ടല്ല, എന്നിരുന്നാലും ഞങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഓരോ ജീവനും ഒരു പിടി ഭക്ഷണം ഞങ്ങൾ കൊടുക്കും.